മലബാർ ഒരു സംസ്ഥാനമായിട്ട് കേരളം തന്നെ കൊച്ചു കേരളം എല്ലാവരും പറയാറുള്ളത്. എന്നെ അതിനെ മുറിച്ചൊരു ഇതാക്കണമെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. നിങ്ങൾക്കാർക്കോ ചിന്ത ഉണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
സുന്നി ഐക്യം എന്നുള്ളത് ഇപ്പോഴും നിലനിൽക്കുകയാണ്.
അള്ളാ, ഐക്യത്തിന് ഇഷ്ടപ്പെടാത്ത മനുഷ്യന്മാരുണ്ട് അവിടെ. ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഏതെങ്കിലും ഒരു കക്ഷി ഭിന്നിച്ചു എന്ന് കേൾക്കുമ്പോൾ ചിരിക്കുന്നതല്ല. ആ ഭിന്നിച്ചാൽ അതിൻ്റെ അർത്ഥം അത് നാട്ടിനും സമുദായത്തിനും സമൂഹത്തിനും ഒക്കെ ദോഷം മാത്രമേ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ പത്രത്തിന് ഈ ലോകം നിങ്ങൾ രണ്ട് ഭിന്നിപ്പായി എന്ന് കേട്ടാൽ ഞങ്ങളപ്പോൾ ചിരിക്കുകയല്ല വേണ്ടത്, അത് ഉടനെ ഇല്ലാതെയാക്കണം. കാരണം ഭിന്നിപ്പായാലും ഒരു കൂട്ടർ സഹായിക്കും, മറ്റു കൂട്ടർ സഹായിക്കൂല, എതിർക്കും. അങ്ങനെ ഒരു ഇതില്ല. അപ്പോ അതുകൊണ്ട് ഞങ്ങളൊരിക്കലും ഭിന്നിപ്പിനെ ഇഷ്ടപ്പെടുന്നവരല്ല.
സാറേ, ദേശീയ തലത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ഈ സാമുദായിക സംഘടനകളുടെ ഏകോപനമുണ്ടല്ലോ, അതിൽ മുസ്ലിം ലീഗിനെ മുസ്ലിം ലീഗിനെ കൂടി സഹകരിപ്പിച്ചുകൊണ്ടായിരിക്കുമോ ഇത്
ഏ
എല്ലാം
അല്ല,
ഉൾപ്പെടുത്തുന്നത്?
ആലോചിക്കാലോ,
അതാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ അവൾ പറഞ്ഞ മറുപടി ഒന്നുകൂടിയാ റിപ്പീറ്റ് ചെയ്യിപ്പിക്കാനുള്ളൊരു ഉദ്ദേശമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.
അല്ല, അതൊരു അഖിലേന്ത്യാ ദേശീയ സംഘടന എന്നുള്ള നിലയ്ക്ക് മുസ്ലിം ലീഗിനെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കുമോ അത്?
അതെയാ, ആരൊക്കെയാ കൂട്ടേണ്ടത് കൂട്ടണ്ടാത്തത് ആലോചിക്കൂ.
ആലോചിക്കാം. നമ്മൾ ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് അതിന് മൂന്ന് ഘട്ടങ്ങളായി വിലയിരുത്തിയിട്ടുണ്ട്. ഒന്നാമത്തെ ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമാണ്. അത് യുവജന വർഷമായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ സമസ്തയുടെ നേരെ യുവജന സംഘടനയായ സമസ്ത കേരള സുന്നി യുവജന സംഘം എന്നിവയിൽ പ്രവർത്തിക്കുന്ന അവരാണ് ഈ ഈ വർഷത്തിൽ കയറ്റി കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വിപുലമായ പരിപാടികൾ നടക്കുന്നു. അതിൻ്റെ സമാപനം എന്ന രീതിയിൽ ഡിസംബർ മാസം ഇരുപത്തിയാറ് ഇരുപത്തി ഏഴ് തീയതിക്ക് തൃശ്ശൂരിൽ വെച്ചിട്ട് വലിയ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
ഈ
ഇരുപത്തിയഞ്ച് വർഷമാകുമ്പോൾ അത് ബഹുജന വർഷമായി അതിനെ രണ്ടാമത് ആഘോഷിക്കുക. രണ്ടും കഴിയുന്ന മുറക്കാണ് ഇരുപത്തിയാറില് പണ്ഡിതന്മാരുടെ മാത്രമായുള്ള പരിപാടികൾ വേറെയും വരുന്നത്. അങ്ങനെ ഒരു പരിപാടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ സമസ്തയുടെ ഐക്യം എല്ലാവരുടെയും ആഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ. അപ്പം പക്ഷെ അത് പ്രാവർത്തികമാക്കാൻ എന്താണ് തടസ്സമുള്ളത്? എവിടെയാണത് പ്രശ്നം നിൽക്കുന്നത്?
ഏ ഐക്യം ആരും ഐക്യോ?
സാധ്യമാകുമോ അത്? ഈ സമസ്ത ഇരു സമസ്ത സുന്നി സുന്നി ഐക്യമുണ്ടല്ലോ,
ആ
സാഹചര്യം ഒരുങ്ങി വരട്ടെ,
അത് അത് പ്രാവർത്തികമാവുമോ? അല്ല ആഗ്രഹം മാത്രമായിട്ട് നിൽക്കുകയാണോ ചെയ്യുക?
അല്ല അല്ല, അത് പ്രാവർത്തികമാകുമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കണേ.
ആഗ്രഹത്തിലുള്ള ലെവൽ മാറ്റുക, പ്രതീക്ഷിക്കുന്നത് ഇതാക്കുക, അല്ലേ?
ആ പ്രതീക്ഷക്ക് ആ പ്രതീക്ഷയുടെ വഴിയിൽ മുന്നോട്ട് പോകുന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ചർച്ചകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ പ്രതീക്ഷയുടെ വഴിയിലാണ്.
പുറകോ പുറകോട്ട് പോയിട്ടില്ല.
അത് എവിടെയാണ് ഇടക്കാലത്ത് കുറച്ച് സജീവമായിരുന്നു ചർച്ചകളൊക്കെ, അത് എവിടെയാണ് തടസ്സപ്പെട്ട് നിൽക്കുന്നത് എവിടെ?
അതിപ്പോ പത്രലോകത്തേക്ക് കൊടുക്കാത്ത പ്രവർത്തനങ്ങളുണ്ടാവുമല്ലോ ചിലപ്പോ. പത്രലോകത്തേക്ക് കൊടുത്താൽ നടക്കൂല എന്ന് തോന്നുമ്പോൾ കൊടുക്കാതിരിക്കുന്ന ചില സംഗതികളും ഉണ്ടാവാം.